മഴയെത്തും മുമ്പേ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് ടി എ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷനായി. അസിസ്റ്റന്റ് സെക്രട്ടറി മായ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആരിഫ മടപ്പള്ളി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന ബാനു എന്നിവർ ആശംസകൾ അറിയിച്ചു. C D S chairperson Prasanna, Vengara C H health ഇൻസ്പെക്ടർമാർ, ward മെമ്പർമാർ, വേങ്ങര പഞ്ചായത്ത് health inspector Nayana O V, I R C coordinator Jini bass, trauma care വളണ്ടിയർമാർ, പഞ്ചായത്ത് തല ശുചീകരണ തൊഴിലാളികൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വേങ്ങര ബസ് സ്റ്റാൻഡ് മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെയുള്ള റോഡിന് ഇരുവശങ്ങളും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ലീൻ ചെയ്തു.